മന്ത്രി വീണ ജോർജിനെതിരെ അതിശക്തമായ സമരത്തിലാണ് യൂത്ത് കോൺഗ്രസ്. മുഖ്യമന്ത്രിയും കൂടി സ്ഥലം വിട്ടതോടെ ഇതിനെ തടുത്തു നിർത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ് ശരിക്കും CPM. നമുക്കറിയാം, ഒരു മാസത്തിന് ഇങ്ങോട്ടുള്ള കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയാൽ മാത്രം മനസ്സിലാകും പിണറായി വിജയന്റെ ഭരണം പാതി താഴെയിറങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സമരം യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഷാപ്പിലെ കറിവെപ്പുകാരൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ഒരു പരിധിവരെ ഇന്ന് വീണ ജോർജിനെ താങ്ങി നിർത്തുന്നത് മന്ത്രി VN Vasavan മാത്രമാണ്. പക്ഷെ യൂത്ത് കോൺഗ്രസ് ഇനിയും ആഞ്ഞടിച്ചാൽ അത് താങ്ങാനൊന്നുമുള്ള ശേഷി വാസവനും ശിവൻകുട്ടിക്കും മന്ത്രി മാഡത്തിനും ഇല്ല. അപ്പോഴാണ് അറ്റകൈ പ്രയോഗം എന്നുള്ള നിലയിൽ DYFIയെ രംഗത്തിറക്കിയത്. അവർ ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ് കുറെ വർഷങ്ങളായി. പലർക്കും ഇപ്പോൾ ആ സംഘടനയെക്കുറിച്ച് അങ്ങനെ അറിയുന്നുമുണ്ടാകില്ല. സമരമൊക്കെ മറന്ന് കച്ചവടം ഒരു തൊഴിലാക്കി ജീവിക്കുന്നവരാണിപ്പോൾ DYFI നേതാക്കൾ. സ്ഥാനവും പദവിയും ഒക്കെയാണ് അതിൻ്റെ നേതാക്കളുടെ ആകെ ലക്ഷ്യം. തെരുവിലിറങ്ങിയിട്ട് വർഷങ്ങൾ ഒത്തിരിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് സമരത്തെക്കുറിച്ച് DYFI പറയുമ്പോൾ ഒരു വിരോധാഭാസം എന്ന് തോന്നിപ്പോവുകയാണ്. അതായത് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് പറഞ്ഞത്, വീണ ജോർജിനെ വഴി തടയുന്നവരും മന്ത്രിയുടെ വീട് വളയുന്നവരും കരുതിയിരിക്കുക, മന്ത്രിക്ക് മാത്രമല്ല വീടുള്ളത്, പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസ് MLA-മാർക്കും എല്ലാവർക്കും വീടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞത് എന്തുദ്ദേശത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. അല്ല, കോൺഗ്രസ് നേതാക്കളുടെ വീടും വളയുമെന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് വെറും ഗീർവാണം മാത്രമാണ്. അതിനുള്ള ശക്തിയൊന്നും ഇന്നത്തെ DYFIക്കില്ല. അതിൻ്റെ നേതാക്കളെല്ലാം AC റൂമിലും AC കാറിലും കറങ്ങുന്നതല്ലാതെ തെരുവിലിറങ്ങി സമരം ചെയ്യാനോ ചെയ്യിക്കാനോ അവർക്കിന്ന് അറിയില്ല. അതെല്ലാം DYFI മറന്ന് കാലം കുറയായി. അതിനെ മറച്ചുവെക്കാനാണ് ഞങ്ങൾ തകർക്കും പൊളിക്കും എന്നൊക്കെ അതിൻ്റെ ഭാരവാഹികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള വിരട്ടലൊന്നും യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത് വേണ്ട എന്നുള്ളൊരു താക്കീത് വളരെ വ്യക്തമായി സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം MLA നൽകിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മോടൊപ്പം ചേരുകയാണ്. രാഹുൽ, പത്തനംതിട്ടയിൽ ഇന്ന് രാവിലെ വീട്ടിൽ ചെന്ന് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ കരിങ്കൊടി പ്രതിഷേധത്തിൽ രണ്ട് പേർ, മൂന്ന് പേർ, 5 പേർ റിമാൻഡിലായിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ സമരങ്ങളെ ഇത്തരത്തിൽ അടിച്ചമർത്തുന്ന ഒരു ആക്ഷേപം നിങ്ങൾക്കുണ്ടോ?
അടിച്ചമർത്താൻ ശ്രമിക്കാം, ശ്രമിച്ചു നോക്കാം. അങ്ങനൊന്നും അമർച്ച ചെയ്യപ്പെടത്തില്ല എന്നുള്ളത് സമീപകാല ചരിത്രത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള സാഹചര്യമാണല്ലോ. ഇന്നലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു കേട്ടു സമരങ്ങളെ കൈകാര്യം ചെയ്യുന്നു.
DYFIയുടെ സംസ്ഥാന സെക്രട്ടറി അത് കൂട്ടിച്ചേർത്ത് പറയുന്നത് സമരങ്ങളെ നിങ്ങൾക്ക് വസതികളുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, ഈ ഞങ്ങൾക്ക് വസതികളുള്ളത് ഇപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ മുൻകാലങ്ങളിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ എത്രമാത്രം ഒരു വീഴ്ചയും ഇല്ലാഞ്ഞിട്ട് പോലും ക്രൂരമായി വേട്ടയാടിയ ആളുകളാണിവർ. അവർക്ക് ഭൂതകാല സ്മരണകളില്ലാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. പിന്നെ അമ്മാതിരി മിരട്ടൊക്കെ വെച്ച് കൈവച്ചിരുന്ന പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ പൊതുസമൂഹത്തിലോട്ടെടുത്ത് സ്വയബഹാസരം. ഇപ്പോൾ അവർ അയ്യോ നിങ്ങൾക്കൊക്കെ വീടുകളില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെല്ലാം സമരം നിർത്തിയിട്ട് പോകുമോ? അപ്പോൾ ആരെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വേണ്ടെന്ന് പറയേണ്ടതായിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി അവരെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അങ്ങനെ മിരട്ടിയിട്ടൊക്കെ സമരത്തെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു തമാശയായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ.
അല്ല, അവർ ചോദിക്കുന്ന ചോദ്യം ഈ പറയുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടില്ലേ എന്നൊരു ചോദ്യം, അതിനൊരു വ്യക്തമാവും. ആരോടെ മറുപടി കർണാടകയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് കർണാടകയിൽ പോകട്ടെ, അവരത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് ആന്ധ്രയിൽ പോകട്ടെ. ഇനി അവരവിടെ നടത്താത്തത് കൊണ്ട് ഇവിടെ ഞങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ കേരള സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ്. ഇവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടും, യൂത്ത് കോൺഗ്രസ് സമരമായിട്ട് മുന്നോട്ട് പോകും. അതിനപ്പുറം ഇപ്പം പിന്നെ ബംഗ്ലാദേശിൽ എന്തെങ്കിലും ഉണ്ടോ, മ്യാൻമാറിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് തൽക്കാലം ഞങ്ങളുടെ പണിയല്ല.
ഒരു കാര്യം കൂടി, ഏറ്റവും ഒടുവിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്, വീണയെ വഴിയിൽ തടയുമെന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകൾ, ആ ആളുകൾക്കെതിരായിട്ടുള്ള സമരം ഉണ്ട്. ഇത് ആദ്യമായിട്ടാണോ? മന്ത്രിമാർക്കെതിരായിട്ടുള്ള കരിങ്കൊടി സമരം ആദ്യമായിട്ടാണോ? ഇപ്പോഴത്തെ ഈ DYFIക്കാരൊക്കെ മറന്നുപോയത്, അവർ ഈ സമരമൊന്നും ചെയ്തിട്ടില്ലല്ലോ. 9 വർഷമായിട്ട് സമരമൊക്കെ ചെയ്യാത്തതിൻ്റെ പിന്നെ ഈ മസിലൊക്കെ ഭയങ്കര റിജിഡായി പോയി കാണും. അതുകൊണ്ട് അവർ ഓർക്കാത്ത പഴയകാല DYFI നേതാക്കന്മാരോട് ചോദിച്ചാൽ മതി സമരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ചെയ്യുന്നതെന്നും എന്തെല്ലാം സമരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അവരുടെ തന്നെ പഴയകാല നേതാക്കന്മാരെ കാണുമ്പോൾ ചോദിച്ചാൽ മതി. ഇപ്പോൾ പുതിയ ആളുകൾക്ക് ചെയ്തിട്ടില്ലാത്തതുണ്ട്, ശീലിച്ചിട്ടില്ലാത്തതുണ്ട്. 9 വർഷമായിട്ട് വെറുതെ ഇരിക്കുകയല്ലേ.
തീർച്ചയായും അതാണ്.